Nagavalli, നിനക്ക് ഓർമ്മയുണ്ടോ ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുമ്പോ നീ ബിക്കിനിയിലാ, തെക്കിനിയിലാണെന്ന്.
എന്താ? ബിക്കിനിയിലോ? അയ്യോ, ഞാനങ്ങ് ഇല്ലാണ്ടായി പോയി.
ഞാനങ്ങ് വല്ലാണ്ടായി പോയി.
രാമനാഥ, നമുക്ക് ഭൂമിയിൽ വെച്ചോ ഒന്നാവാൻ പറ്റിയില്ല.
ഓ
ഇവിടെ നമുക്ക് ആരും പേടിക്കേണ്ട കാര്യമില്ല.
ആകൂ, എനിക്കൊരു പരാതിയുണ്ട്.
എന്താ? ആ,
നീയല്ലേ ഈയിടെയായിട്ട് കുറച്ച് എന്നോട് റൊമാൻറ്റിക് കുറവാണ്ടാ.
റൊമാൻറ്റിക് കൂട്ടാൻ ഞാൻ നാഗവല്ലി അല്ലേ, അല്ലാതെ വേണു നാഗവള്ളി അല്ലല്ലോ.
First comedy. നീ വേണു നാഗവള്ളി അല്ലെങ്കിലും ഒരു വള്ളി കേസാണ് നീ. അല്ലെങ്കിൽ ഇമ്മാതിരി ഡ്രസ് ഇട്ട് നിൽക്കൂടി നീ ഇപ്പൊ ഇവിടെ.
അയ്യോ, ഇതോ ഞാൻ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ട് ഒരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ, എന്ത് പദ്ധതി?
16,000 നർത്തകിമാരെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ഡാൻസ് മെഗാ ഷോ.
ആ, അത് ചെയ്തതിന്റെ പേരിൽ ഇപ്പൊ പലരും നീറി നടക്കാണ്. അവരെ നീറ്റല് കഴിഞ്ഞാ പോരെ നിന്റെ നീറ്റല്.
എന്ത് നേറിയാലും കുഴപ്പമില്ല, എനിക്കൊന്ന് വൈറലാവണം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ 16,000 പേര് വെച്ചുള്ള നൃത്തം അതിവിടെ എവിടെ ചെയ്യാനാണ്?
യോ, ശവക്കോട്ടം ഇവിടെ ഫ്രീ ആയിട്ട് കിടക്കുമല്ലേ?
ഓ,
സ്പോൺസേഴ്സ് റെഡിയാണ്. അവരൊരു കോസ്റ്റ്യൂമിന് 350 രൂപ വെച്ച് നമുക്ക് തരും. അത് നമുക്കൊരു 1500 രൂപയ്ക്ക് നമുക്ക് അവർക്ക് കൊടുക്കാം.
അതിന്റെ കാര്യമൊന്നുമില്ല. നമ്മളിവിടെ മരിച്ച ഒരുപാട് ആത്മാക്കളില്ലേ, അവരെ വെള്ള സാരി കുടിപ്പിച്ചാ പോരടി.
വെള്ള സാരി ഒന്നും കൊടുത്ത ഒരു കളർഫുൾ കിട്ടത്തില്ലെന്ന്.
ആ,
എല്ലാവരും ഇങ്ങനെ നിരന്ന് നിന്നൊരു ബ്ലൂ കളർ ഡ്രസ്സ്.
എനിക്കും ബ്ലൂവാ ഇഷ്ടം.
ആ ബ്ലൂ അല്ല, ഇത് ഡാർക്ക് ബ്ലൂ.
അയ്യോ, ഞാൻ ബ്ലൂമി. എന്തായാലും കുഴപ്പമില്ല. ഈ പരിപാടി കഴിയുമ്പോ നീ നിന്റെ ചെവി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കണേ.
എന്തു കാര്യത്തിന്?
കേക്കോലോ, ഒരുപാട് കേക്കും.
എന്ത് കേട്ടാലും എനിക്കൊരു കുഴപ്പമില്ല. എനിക്കൊന്ന് ഫേമസ് ആവണം, ഒന്ന് വൈറലാവണം. ദേ പണ്ടില്ലേ ഞാൻ ആ തെക്കിനി പോയി നകുലനെ ഇങ്ങനെ വെട്ടി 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 കൊന്ന സമയത്ത് എന്റെ പേര് ഭയങ്കര ഫേമസ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ ആ പേര് ചെറുതായിട്ടൊന്ന് ഇടിഞ്ഞിട്ടുണ്ട്. അതെനിക്കൊന്ന് മാറ്റിയെടുക്കണം.
നീ ഇപ്പൊ എന്താ പറഞ്ഞു? പറഞ്ഞു അല്ല, ആരാണ്ട് വെട്ടി നുറുക്കിയ കാര്യം പറഞ്ഞില്ലേ?
എന്തോന്ന്? പണ്ട് ഞാൻ ആ ഗംഗയുടെ ശരീരത്തെ കയറിട്ട് ആ നകുലനെ തെക്കിനിലിട്ട് വെട്ടി.
എന്താ ദൈവമേ, ഇവളിപ്പോഴും അത് വിശ്വസിച്ച് നടക്കുകയാണ്.
അതിനിത്ര ചിരിക്കാൻ എന്തോ ഇത്?
എടി, നീ പൊട്ടിയാണ് അല്ലെങ്കിൽ പൊട്ടിയായിട്ട് അഭിനയിക്കുകയാണോ? ഈ ലോകത്തുള്ള സകല ആൾക്കാർക്കും അറിയാലോ കഥയൊക്കെ.
എന്തോന്ന്?
എടി, നീ അന്ന് വെട്ടിയതേ നകുലനെ അല്ല, ഡമ്മിയാണ്. ഡമ്മി ഡമ്മി.
പിന്നെ ഒന്ന് പോ അവിടുന്ന്. ഞാൻ വെട്ടിയത് നകുലനെ തന്നെയാ. കാരണം എന്താണെന്നറിയാമോ? ആ പെടയ്ക്കുന്ന നകുലൻ എന്റെ കൺമുന്നിൽ കിടക്കുന്ന ഞാൻ കണ്ടതാ.
പെടയ്ക്കണ അയിലാന്നൊക്കെ കേട്ടിട്ടുണ്ട്, പെടയ്ക്കണ നകുലനാ.
ഞാൻ കണ്ടതാ.
എടി, നീ കണ്ടത് നകുലനെ തന്നെയാണ്. പക്ഷെ നീ നകുലനെ വെട്ടാൻ വേണ്ടി പോണ സമയത്തെ നിന്റെ കയ്യിൽ ഒരു വാള് തന്ന്.
ആ
ആ സമയത്ത് ഒരു തീപ്പന്തം വന്ന, നിന്റെ കണ്ണിലേക്ക് ഒരു ഭസ്മം വന്ന, അങ്ങനെ ആ കണ്ണി പൊടി വീണ സമയത്ത് സണ്ണി വന്നൊരു ചക്രം കറക്കി.
വന്ന് വന്ന്
ആ ചക്രം കറങ്ങിയപ്പോ നകുലൻ താഴും ഡമ്മി മേളിലും വന്നു. ആ ഡമ്മിയാണ് നീ വെട്ടി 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 നുറുക്കിയത്.
ഞാനിങ്ങനെ ആഞ്ഞു വെട്ടുന്ന സമയത്ത് ഞാൻ കണ്ടതാ ചോര മാംസമൊക്കെ ഇങ്ങനെ തെറിക്കുന്നത്.
എങ്ങനെ തെറിക്കാതിരിക്കും? 2.5 കിലോ ബീഫായിരുന്നു ആ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഡമ്മിയിലുണ്ടായിരുന്നു, അറിയാവാ? ഇങ്ങനെ വെട്ടിയപ്പോ ചോരും ബീഫൊക്കെ വന്നോണ്ടിരിക്കും. നിനക്കൊരു കാര്യമോ, നിന്റെ ഈ കലാപരിപാടി കഴിഞ്ഞപ്പോ അവിടെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു.
എന്തോന്ന്?
ആ പാർട്ടിക്ക് നീ വെട്ടി നുറുക്കിയ ബീഫായിരുന്നു കാര്യമായിട്ട് കൊടുത്തറിയാവോ?
ഞാൻ വിശ്വസിക്കത്തില്ല, ഞാൻ വിശ്വസിക്കത്തില്ല. രാമനാഥൻ എന്നെ പറ്റിക്കാൻ വേണ്ടി പറയുന്നു.
അപ്പൊ നിനക്ക് വിശ്വാസമില്ല.
ഇല്ല.
നീ ആ തളികെടുത്തേ, തളികെടുക്ക് തളികെടുക്ക്, ഞാൻ പറഞ്ഞുതരാം.
പിന്നെ തളിയേക്കകത്തല്ലേ.
കണ്ടോട്ടാ. ഓം കുക്കുടു കുടു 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 ബടായ് വാസു സ്വാഹ.
ഞാൻ വിശ്വസിക്കത്തില്ല, ഞാൻ വിശ്വസിക്കത്തില്ല. ഇത് എന്നെ പറ്റിച്ചതാ, അവരെല്ലാരും കൂടെ പറ്റിച്ചതാ. സണ്ണി you cheat.
ഞാനാ
നിങ്ങളല്ല, സണ്ണി ചീറ്റ്, ഗംഗ ചീറ്റ്, ആ പേരറിയാൻ വയ്യാത്ത മന്ത്രവാദി ചീറ്റ്, അങ്ങാര് ചീറ്റ്, ആ നകുലൻ ചീറ്റ്.
ബ്രഹ്മേന്ദ്രൻ നമ്പൂതിരിപ്പാട്. നകുലൻ ചീറ്റല്ലടാ, നകുലൻ ഷിറ്റിന്റെ ആളാണ്.
എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ. എന്തൊരു പന്ന പരിപാടി അവര് കാണിച്ചത്. ഞാൻ അവർക്ക് കൊടുത്ത വാക്ക് പാലിച്ച് ദേഹത്തൂന്ന് പോവെന്ന് പറഞ്ഞു, ഞാൻ പോയി. മനുഷ്യരൊക്കെ എന്തൊരു ആൾക്കാരായത്.
അല്ലെങ്കിൽ മനുഷ്യന്മാരെ വിശ്വസിക്കാൻ കൊള്ളൂലടി.
ഗംഗ പോട്ടെ, മന്ത്രവാദിയും പോട്ടെ, നകുലനും പോട്ടെ, ആ സണ്ണി അവൻ വിവരവും വിദ്യാഭ്യാസം ഉള്ളവനല്ലേ?
ആ ആ
എന്റെ അടുത്ത് അവൻ ഇങ്ങനത്തെ പരിപാടി കാണിക്കാൻ കൊള്ളാമോ?
ഞാൻ കരുതിയതേ നിനക്കത് അറിയുമെന്ന് കരുതിയിരിക്കുന്നു.
എനിക്കറിയത്തില്ലായിരുന്നു, എല്ലാവരോടും എന്നെ പറ്റിച്ചതാ, എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ആ ഡാൻസ് ക്ലാസ്സിൽ ചെന്നപ്പോ ഇവളുമാരൊക്കെ മാറി നിന്ന് പറയുവാ, ഡമ്മിയെ വെട്ടിയ ചമ്മിയ നാഗവല്ലി. എനിക്കറിയത്തില്ലായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു, ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു.
അതെ, ഈ വള്ളം തുഴഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. എടി, നിനക്ക് ഈ നകുലന്റെ ഉറക്കത്തിന്റെ ആഴം അളക്കാൻ അറിയാം, ആരും കാണാതെ പോയിട്ട് ക്ലോക്ക് പൊട്ടിക്കാൻ അറിയാം, സാരി തുമ്പിന് തീ കൊടുക്കാൻ അറിയാം.
അറിയാം, അറിയാം, അറിയാം.
ഇത്രയൊക്കെ അറിഞ്ഞിട്ടും നിന്റെ മുമ്പിൽ കിടന്നത് ഡമ്മി എന്നറിയാൻ പറ്റില്ല നിനക്ക്?
ഒറ്റ നോട്ടത്തിന്റെ അമ്മിയെ തിരിച്ചറിയാം. ഞാനാര് സേതുരാമയ്യർ CBIയോ?
ഇത് പോയിന്റ് ആണ്.
എനിക്ക് പ്രതികാരം ചെയ്യണം, എനിക്ക് പ്രതികാരം ചെയ്യണം.
എടി, നിനക്ക് അങ്ങനെ പ്രതികാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ നീ ആ ഗംഗയുടെ മേത്ത് ഒന്നുകൂടെ പോയി കേറ്.
അവളിപ്പോ ഇവിടെ ഇല്ലെന്ന്, അവള് ദുബായി പോയെന്ന്. എനിക്കാണെ പാസ്പോർട്ടും ഇല്ല. ഞാൻ വിടമാട്ടെ, ഞാൻ വിടമാട്ടെ, ഞാൻ ഒരുത്തരെയും വിടമാട്ടെ.
നീ ഇപ്പോഴീ മാട്ടയം പറഞ്ഞ് നടക്കാണ്. നീ എന്നാണ് നീ പ്രൊഫഷണൽ? പിന്നെ
മാട്ടെ എനിക്ക് പ്രതികാരം ചെയ്യണം. എനിക്ക്
എടി, നിനക്ക് അങ്ങനെ പ്രതികാരം ചെയ്യാൻ പറ്റൂല. നീ ഇപ്പോഴും തെക്കിനി കിടക്കല്ല. നിനക്കേ ഭൂമിയിൽ നിന്ന് മോക്ഷം കിട്ടിയപ്പോ പരലോകത്ത് കിടക്കാണ്. അതുകൊണ്ട് നിനക്ക് ശക്തിയുമില്ല, പ്രതികാരം ചെയ്യാൻ പറ്റൂല.
അപ്പൊ എനിക്ക് പ്രതികാരം ചെയ്യാൻ പറ്റത്തില്ല. വേണ്ട, എനിക്കൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരുത്തൻ ഇവിടെ പറന്നെത്തും. ഞാൻ അവനെ വിളിച്ചോളാം. ഏത് മന്ത്രച്ചാരടും പൊട്ടിച്ചെറിഞ്ഞ് ഏത് ശത്രുവിനെ സംഹരിക്കുന്ന ഒരുത്തൻ ഇവിടെ വരും. കാഞ്ചന! കണ്ട, കാഞ്ചന വരുന്നു. പട്ടി ഊരിയിടുന്ന കണ്ട.
കാഞ്ചന വരുന്ന എന്തിനാടി പട്ടി ഊരിയിടുന്നത്?
പട്ടി ഊരിയിടുന്നതല്ല, പട്ടി ഓരിയിടുന്നെന്ന്.
கொண்டவானின் உயிர் காக்க தன்னுயிரை விட்டவளே, குலப்பெண்ணாய் பிறந்து எங்கள் குலதெய்வமானவளே.
கருப்பான கண்ணழகி, கலையான பெண்ணழகி, கனல் வீசும் காட்டழகி, இமையாலும் செண்பகமே, அரை வட்ட பொட்டழகி, அலங்கார பட்டழகி, அணையாத பேரழகி, உலகாலும் செண்பகமே. இருந்தாலும் இருக்கின்றாய் மண்ணோடு விண்ணோடு நெஞ்சோடு அன்போடு. டம்ப டம்பா டடம்
കാഞ്ചന. ഒരു സൈഡ് ആമ്പിളെ, இன்னொന്ന് பொம்பிளை.
ഡി ഡി ഡി, ഇതാരാന്നാ പറഞ്ഞത്?
ഇത് കാഞ്ചന.
ഇത് കാഞ്ചനല്ല, ഇത് ഏതാണ്ട് കഞ്ചാവാണവൻ.
ஏ செல்லம், ஏ கண்ணு, ஏ ராசாத்தி, ஏ அழகு முத்து. ஐயோ அடடடடடா, ஏண்டி மூஞ்சி இப்படி இருக்கே?
നകുലം പറ്റിച്ച്, അതാണ് മൂഞ്ചി ഇങ്ങനെ ഇരിക്കുന്നത്.
டேய், யாருடி இவன்? யாரு?
ഇത് രാമനാഥൻ, പെരിയ ഡാൻസർ.
ஓ, என்ன மேல பெரிய டான்சரா நீ?
എന്താണ് വല്ല വിശ്വാസക്കുറവുണ്ടാ?
அண்டு
ഞാനും ഇവളും കൂടി കളിച്ച ഡാൻസ് കണ്ടാ വേൾഡ് വൈഡിൽ ഇങ്ങനെ ഇപ്പോഴും എവർഗ്രീൻ ഹിറ്റായിട്ടിരിക്കാൻ അറിയാവാ?
ഓടാ പൊഴിസല്ലാതെ.
ഒരു മുളയും രണ്ട് ടാർപ്പായും.
ഒരു മുള രണ്ട് ടാർപ്പായവാ.
ഒരു മുறை വന്ന് പാർത്തായ.
അതെ, ഞാൻ എന്റെ ഡാൻസ് ക്ലാസിന്റെ പേര് പറഞ്ഞു. ഒരു മുളയും രണ്ട് ടാർപ്പായും കൊണ്ടാണ് ഞാൻ ആ തോം തോം ഡാൻസ് ക്ലാസ് നടത്തണം, അറിയാവോ?
ആ ആ, നിന്റെ ഡാൻസ് പാത്ത് എൻ வாழ்க்கையே കെട്ടുപോച്ച്.
ഏ ഏ മാറിയടി നോക്കത്.
എന്നാന്ന്? എന്തുവാ?
അത് വരുന്ന വണ്ടി എവിടെയാണ്? ആ വണ്ടി നോക്കിക്ക് പോയിട്ട്.
എന്തുവാന്ന്?
അവന്റെ വാഴക്ക കെട്ട് പോയെന്ന് പറഞ്ഞു.
കടവുളേ,
കട ഉണ്ടല്ലേ? എനിക്കും കടയുള്ളൂ.
எங்க அப்பா
ഡി കൊടുക്കടി അടയും കപ്പി.
എന്തോന്ന്? അയ്യോ,
எதுக்கடி எதுக்கடி?
എടുക്കടി, എടുക്കെടുക്ക് എടുക്ക്.
തമിഴ് അറിയത്തില്ല, മിണ്ടരുത് കേട്ടോ. അതെ, പുള്ളിക്കാരന് തമിഴ് വലിയ വിഷയമില്ല, മലയാളം മാത്രമേ അറിയത്തുള്ളൂ.
അത് പരവായില്ലേ,
അത് പറവയല്ല, ഞങ്ങൾ വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന മയിലാണത്.
അതെന്തെങ്കിലും മയിലായിക്കൊണ്ട് പോട്ട്.
മലയാളം അറിയാം,
മലയാളം അറിയാം, എനിക്ക് മലയാളം തെരിയും.
ഇപ്പൊ മനസ്സിലായത്.
ശരി കണ്ണേ, ഉങ്ക പ്രശ്നം എന്നടി?
ഏമാത്തിട്ടണ്ണാ, ഏമാത്തിട്ട്.
അതെ, പത്തനംതിട്ട ഇലവുംതിട്ട എനിക്കറിയാം. ഈ ഏമാത്തിട്ട എവിടെയാണത്?
നീ മലയാളത്തിൽ പറഞ്ഞാ മതി, മലയാളത്തിൽ പറ.
കുറച്ച് നാൾ മുമ്പ് ഞാൻ ആ ഗംഗ എന്ന് പറഞ്ഞൊരു പെണ്ണിന്റെ ദേഹത്ത് കയറി തെക്കിനി പോയില്ലേ?
ആ
അവിടെ ഞാനൊരു നകുലിനെ വെട്ടിക്കൊന്നില്ലേ? ഇപ്പൊ നാട്ടുകാർ പറയുക ഞാൻ കൊന്നത് ഡമ്മിയാണെന്ന്. നമ്മുടെ കുടുംബത്തിന്റെ മോതെ അതിനെ എങ്ങനെ നോക്കും?
ആ
ഇത് കൊള്ളാട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഭൂമിയിലെ താരാട്ട് പാട്ട് പാടി കൊടുക്കണ യക്ഷിനെ കാണുന്നത്.
ഭൂമി താരാട്ട് പാടുന്നല്ല, അവന്റെ മാസ്റ്റർ പീസ് സാധനം അത്.
സംഭവം ഈ പാട്ടിന് റൈറ്റ്സ് ഇല്ല, അതുകൊണ്ട് ഞാൻ തന്നെ പാടണം. ഹലോ, ഉനക്കിപ്പോ എന്നടി വേണോ?
എനിക്ക് നകുലനെ കൊല്ലണോ?
കണ്ടിപ്പാ കണ്ടിപ്പാ ഞാൻ പിടിച്ചു കൊടുക്കരടി, കണ്ടിപ്പാ കൊണ്ടുവരുവേ.
കണ്ടിച്ചോണ്ട് വരുമ്പോ ഒരു വലിയ പീസ് കൊണ്ടുവരും എനിക്ക്.
അതേ, രണ്ടുപേരും ഇങ്ങനെ കണ്ടിച്ച് ഞാനായിട്ട്. അത് ക്രിസ്മസ് കേക്കല്ല, നകുലനാണ്.
രണ്ടും കൂടെ ചേരും കേട്ടാ, അതുകൊണ്ട് വേറെ കുഴപ്പമില്ല, രണ്ടും കൂടെ ചേരും. ഡേയ്, അവനോട് അഡ്രസ് ചൊല്ലടി.
നകുലൻ, മാടമ്പള്ളി തറവാട്, തെക്കിനി PO, Alappuzha.
ഡേയ് നകുല, நான் வந்துட்டேன்டா. காஞ்சனா பகுதி ஆம்பளை, இன்னொரு பாதி பொம்புளை. காஞ்சனா.
അവൻ ഏതാണ്ട് കൊല വെട്ടാൻ വേണ്ടി പോണ പോലെ എനിക്കറിയാൻ പറഞ്ഞവൻ എന്താ കാണിക്കാൻ വേണ്ടി പോണത്.
അവൻ എന്തോ കാര്യത്തിന് നിങ്ങൾ അവനെ വഴക്കുണ്ടാക്കുന്നേ? നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ മിണ്ടാതിരുന്നോണം കേട്ടോ.
സംഭവമൊക്കെ ഓക്കെ, നിനക്ക് വേണ്ടിയിട്ടാണ് അവൻ പോണൊക്കെ ഓക്കെ. പക്ഷെ അവൻ എന്തിനാണ് വന്നപ്പോ എന്റെ തോളി തട്ടത്?
അയ്യോ, അവൻ എന്റെ തമിഴിലെ ബെസ്റ്റിയാ.
അപ്പൊ ഞാനാരാ?
നിങ്ങൾ Kerala ത്തിലെ ബെസ്റ്റി.
അപ്പൊ അവൻ തമിഴിലെ ബെസ്റ്റി, ഞാൻ Kerala ത്തിലെ ബെസ്റ്റി. ഇനി ബോംബെ ഏതെങ്കിലും ബെസ്റ്റി വരൂ?
എനിക്ക് തെലുങ്കിലും കന്നഡയിലും ബോംബെയിലും ഒക്കെ ബെസ്റ്റിയുണ്ട്.
അപ്പൊ നീ നാഗവല്ലി അല്ല, നരകവല്ലി, നഗരവല്ലിന്ന്.
എന്തോന്ന്?
അതായത് കണ്ട നഗരത്തൊക്കെ പോയിട്ട് ബെസ്റ്റി ഉണ്ടാക്കണം. നീ നഗരവല്ലിയാണ്, നഗരവല്ലി.
മിണ്ടരുത്, മിണ്ടരുത്, എന്റെ അടുത്ത് ഇനി മിണ്ടരുത്. പോ.
നാഗു പിണങ്ങി പോയാ?
നാക്ക് പണഞ്ഞിരിക്കും തോന്നുന്നു.
നാക്ക് പിണഞ്ഞിരിക്കുന്നല്ല, നാഗു പിണങ്ങി പോയതാണെന്ന്.
കണക്കുവാ.
ഇവളെ പിണക്കണത് ശരിയല്ല. അതേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നാഗവല്ലി പിണങ്ങിയിരിക്കുന്ന മുഖം കാണാൻ കൊള്ളൂല.
എന്തുവാ?
നാഗവല്ലി പിണങ്ങിയിരുന്നു, അതാ നല്ലത്. നീ പിണങ്ങിയിരിക്കുന്നതാണ് നല്ലത്. നീ നിന്റെ കാഞ്ചന വെട്ടിട്ട് കൊരൂടി അവനെ.
അവനിപ്പോ വെട്ടി തുണ്ടം തുണ്ടം ആക്കിയിട്ട് തിരിച്ചു വരും.
നിന്റെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ നകുലിനെ വെട്ടി വേണ്ടിട്ടാണ് നീ കാഞ്ചനെ വിളിച്ചു കൊടുത്തത്.
ചോയ്ക്ക്.
അതിന്റെ ആവശ്യമൊന്നുമില്ല. നീ എന്നോട് പറഞ്ഞിരുന്നില്ല, ഞാൻ പോയി വെട്ടി തുണ്ടാക്കി വന്നായിരുന്നല്ലോ.
അയ്യ പിന്നെ മാർക്കോ സിനിമയ്ക്കകത്ത് വയലൻസ് സീൻ കണ്ടിട്ട് ഇരുന്നിടത്തൂന്ന് ഇരുന്ന് ഇങ്ങനെ ഉരുകിയ മനുഷ്യനെ ഇപ്പൊ അയാളെ വെട്ടാൻ വേണ്ടി പോന്നെ. പോ മനുഷ്യൻ.
അയ്യോ അയ്യോ,
അയ്യോ എന്ത്?
എന്നെ ഒന്ന് എവിടെയെങ്കിലും പിടിച്ചിരുത്ത്.
ഇവിടെ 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 എന്ത് പറ്റിയാണ്?
അടിയ വഴി.
എന്ത് പറ്റിയാ?
അയ്യോ അയ്യോ, ഒന്നും പറയണ്ട നാഗവല്ലി, നീ തന്ന അഡ്രസ് പ്രകാരം മാടമ്പള്ളി തറവാട്ടിൽ ഞാൻ പോയി.
എന്ത് പറ്റിയാ?
ഈ പറഞ്ഞ നകുലനോ ഗംഗയോ ആരും അവിടെ ഇല്ല. ഹൈവേരെ പണിക്ക് വന്ന ബംഗാളിയൊക്കെ വാടകയ്ക്ക് കൊടുത്തേക്കുക. ഞാൻ അവിടെ കയറി ചെന്ന് മാസ് കാണിച്ച് വാതിലങ്ങോട്ട് ചവിട്ടി തുറന്നതും 100-200 ബംഗാളികൾ. നീ എന്നാ ഒറ്റയ്ക്കെടുത്ത് പൊക്കിയ കട്ടിലില്ലേ, അത് നാലായിട്ട് വെട്ടിക്കീറി ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ചോദിച്ചുകൂടായിരുന്നാ?
ചോദിച്ചാ ഒരാൾ പെട്ടെന്നൊക്കെ ചെന്ന് കയറുമ്പോ ചപ്പാത്തി എടുക്കാൻ അവരെ കാണൂലല്ലോ.
ചപ്പാത്തി കഴിക്കാനല്ല പറഞ്ഞത്, ഇവിടെ നടന്ന ആൾക്കാരൊക്കെ എന്തിനു ചോദിക്കാൻ പാടില്ലായിരുന്നാ?
ചവിട്ടി തുറന്നതും പിറകെ ആ കഥവിന്റെ പിറകെ ഇവന്മാരുണ്ടാക്കി വെച്ചിരുന്ന ഉരുളക്കിഴങ്ങിന്റെ കറി ഇങ്ങ് മറിഞ്ഞു വീണ്.
ആ
ഞങ്ങളെ ദേശീയ ഭക്ഷണം തട്ടിമറിച്ചോടാന്നും കേട്ട് ചപ്പാത്തിക്കല്ലിന് ഒരൊറ്റ അടി.
അപ്പൊ തന്നെ നിങ്ങൾ കാഞ്ചനയാന്ന് പറഞ്ഞുകൂടായിരുന്നോ?
കഞ്ചാവ് അടിച്ചിരിക്കണവന്മാർക്ക് എന്തോന്ന് കാഞ്ചന, എന്തോന്ന് കാഞ്ചന.
അതെ, അപ്പൊ മാസ്റ്റർ പീസ് ഡയലോഗ് പറയണം. മറ്റേ മാസ്റ്റർ പീസ് ഡയലോഗില്ലേ, പാതി ആമ്പിളെ പാതി പെമ്പിളെ എന്താ പറഞ്ഞിട്ടിരുന്നേ?
ഏത്? ആ, ഈ ഒരു കാര്യത്തിലാണ് എനിക്ക് അവന്മാരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഓ,
പാതി ആമ്പിളേന്നോ പെമ്പിളേന്നോ ഒരു വ്യത്യാസവും ഇല്ല. ഒറ്റ നെറുപ്പിനങ്ങ് ഇടിച്ചു.
എന്നിട്ട് എങ്ങനെ രക്ഷപ്പെട്ടത്?
ആ, അവസാനം ആൾക്ക് 5 ചപ്പാത്തി വെച്ച് ചുട്ടുകൊടുത്ത് കിഴങ്ങേറിയും വെച്ച് കൊടുത്തതിന് ശേഷം ഹെഡ്സെറ്റ് പാട്ടും വെച്ച് കൊടുത്തിട്ടാ ഞാൻ വന്നത്. ഇറങ്ങി വരുമ്പോ ഉണ്ടല്ലോ നിന്നെ മറ്റേ നകുലം തേച്ച ചക്കരം ഇല്ലേ, അതവിടെ കിടക്കുന്നു.
ആ ആണോ?
ഭാഗ്യത്തിനവന്മാരെ കണ്ണി കണ്ടില്ല. കണ്ടിരുന്നെങ്കിൽ കമ്പി കയറ്റി എന്നെ തന്തൂരി ആക്കിട്ട് കറക്കിയന.
ആ
എന്റെ പൊന്ന് നാഗവല്ലി, കാഞ്ചനയുടെ വേണമായിരുന്നടി നിന്റെ ഈ വഞ്ചന.
അപ്പൊ എന്റെ ഒരു പ്രതികാരം.
സത്യം പറയണം, നിനക്ക് നകുലന്റെ അടുത്താണ് എന്റെ അടുത്താണ് പ്രതി.
കാഞ്ചനാമ്മ.
ആ, പകുതി ആമ്പിളെ പകുതി പൊമ്പിളെ.
ആ. ആ.